ഹായ്, നമസ്കാരം. എന്തിനാണല്ലേ അസ്ലം പുല്ലേപ്പടി, പുല്ലേപ്പടി ടോക്സിലേക്ക് സ്വാഗതം. ഞങ്ങളിരിക്കുന്നത് ഇവിടെ മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇന്ന് സമ്മാനം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ ഒരു ചോദ്യമായിട്ടാണ് വന്നേക്കുന്നത്. ഒന്ന് പേരൊന്ന് ചോദിക്കാം.
എൻ്റെ പേര് മഹദീന.
ആ, ഇത് അത് എവിടെ നിന്ന് വരുന്നത്?
ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്.
കൊല്ലത്ത് നിന്ന് അപ്പം നമ്മൾ ഈ മലയാള സിനിമയെ കുറിച്ചാണ് ചോദിക്കാൻ പോകുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സംഭാഷണ സിനിമ ഏതാണ്?
അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, നമ്മൾ അടുത്ത ഒരാളിലേക്കാണ് എത്തിയേക്കുന്നത്. പേരൊന്ന് ചോദിക്കാം.
ലിജ.
ലിജ. ലിജ എവിടെ നിന്ന് വരുന്നു?
കോഴിക്കോട്.
കോഴിക്കോടാണല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, മലയാളത്തിലെ ആദ്യത്തെ സംഭാഷണ സിനിമ ഏതാണ്? No idea.
അറിയില്ല.
ഓക്കെ.
സംഭാഷണ സിനിമ ആയിട്ട്
അറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? Okay, thank you.
ആദ്യത്തെ ആദ്യത്തെ വികടകുമാരൻ.
ആ. ആ, അത് വെച്ചിട്ട്.
അഫ്സൽ.
സോന.
ആ, അപ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്നത് വെച്ചാൽ മലയാള സിനിമ, മലയാള സിനിമയിൽ ആദ്യത്തെ സംഭാഷണ സിനിമ.
അറിയില്ല കേട്ടോ.
അറിയില്ല.
ഒരു ഗസ് ചെയ്യേ.
ഗസ് ചെയ്യാനൊന്നും നിങ്ങൾ അറിയുന്ന ഗസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയോ? ഇല്ല, ആർക്കും അറിയില്ല അല്ലേ? ഓക്കെ.
ജേക്കബ്.
മീന.
അപ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്നത് വെച്ചാൽ മലയാള സിനിമ, മലയാള സിനിമയിലെ ആദ്യത്തെ സംഭാഷണ സിനിമ ഏതാണ്?
Balan.
Very good, okay, correct ഉത്തരമാണ്. അപ്പോൾ നമ്മൾ ഉത്തരം പറഞ്ഞേക്കുന്നത് കറക്റ്റാണ്, ബാലൻ തന്നെ എന്നാണ് ഉത്തരം. അപ്പോൾ ഇതിന് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കേ ലോക യു എൻ എന്ന് വെച്ചാൽ യുണൈറ്റഡ് നാഷൻസ് മില്ലറ്റ് ഇയർ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സ്പ്രൗഡ് എന്ന് പറഞ്ഞ കമ്പനി, ഇത് സാജ് നാച്ചുറൽസ് തരുന്ന ഒരു ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങളിലേക്ക് എത്താതിരിക്കാനും രോഗമുള്ളവർക്കും ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു സാധനമാണ്. ഇത് കഴിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ആവശ്യം വന്നാൽ ഇതിനകത്ത് നമ്പറുണ്ട്, വിളിച്ച് നിങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. Okay, thank you.
Thank you.
ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര രസകരമായ ഒരു ചോദ്യമായിരുന്നു. മലയാള സിനിമയിലെ ആദ്യത്തെ സംഭാഷണ സിനിമ ഏതെന്നായിരുന്നു നമ്മൾ ചോദിച്ചിരുന്നത്. അതിന് കുറേ പേരോട് ചോദിച്ചു, ഒരാളാണ് ഉത്തരം പറഞ്ഞത്, അവർക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഏഹ്, ഇതൊക്കെ എഴുതി അറിയിക്കണം. നമ്മുടെ എല്ലാ എപ്പിസോഡും കാണണം. Thank you.